നമസ്കാരം. അങ്ങനെ നീണ്ട ഒൻപത് രാപ്പകലുകൾക്ക് ശേഷം എവിടെ അർജുൻ എന്ന ചോദ്യത്തിന് ഒരു ഭാഗികമായ ഉത്തരമുണ്ടായിരിക്കുകയാണ്. ഷിരൂരിൽ മണ്ണിടിച്ചിലിനിടെ അപകടത്തിൽപ്പെട്ട ആ ലോറിയും അർജുനും ഇപ്പോൾ ഗംഗാവാലി നദിയുടെ കരയിൽ അല്ലെങ്കിൽ തൊട്ടടുത്ത് മൺകൂനയിൽ അമർന്നിരിക്കുന്നു എന്നുള്ള ഒരു വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്നിപ്പോ നടത്തിയ അറുപതടി മീറ്റർ താഴ്ചയിലുള്ള എക്സ്കവേറ്റർ ഉപയോഗിച്ചുള്ള പരിശോധനയിലാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. പരിപൂർണ തോതിൽ അത് ലോറിയാണെന്ന് ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത് അർജുന്റെ ലോറിയാണോ എന്ന് മാത്രമേ ഇനി ഉറപ്പിക്കാനുള്ളൂ. ഏകദേശം ഉറപ്പിച്ചു എന്ന രീതിയിലാണ് ലോറിയാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കടുത്ത പ്രതിസന്ധിയായി മാറിയിരിക്കുന്നത് അവിടുത്തെ പ്രതികൂല കാലാവസ്ഥയാണ്. പക്ഷേ പറഞ്ഞു വരുന്നതല്ല, നാളെ ഒരു ശുഭകരമായ വാർത്തയാകട്ടെ. നമ്മൾ ഇത്രയും ദിവസം, അതായത് പത്ത് നാൾ നീണ്ട പ്രതീക്ഷകൾക്കൊടുവിൽ അർജുൻ എന്തു പറ്റി എന്നുള്ളതിന് നാളെ ഉത്തരമാകാൻ പോവുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ പറഞ്ഞു വന്നതല്ല. ഇതിനിടയിൽ ഇപ്പോൾ ഒരു വെള്ളപൂശലിന് ശ്രമിക്കുന്നുണ്ട്. കർണാടക സർക്കാർ ആയിരുന്നു ശരി എന്ന നിലയ്ക്കൊക്കെ കോൺഗ്രസ് സംഘ് ടീമുകളെല്ലാം കൂടി ചേർന്ന് അതിനെ വെള്ളപൂശിയെടുക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ അവർ തുടക്കത്തിലേ പറഞ്ഞില്ലേ, ഈ വണ്ടി പുഴയിൽ തന്നെ ഒഴുകിപ്പോയി കാണും, പുഴയിൽ തന്നെ കാണും, അവിടെ പരിശോധിക്കുന്നതാണ് നല്ലതെന്ന്. ആ ഒരു വാചകത്തെ ഇവിടത്തെ മാധ്യമങ്ങളും ഇവിടത്തെ മലയാളിയിട എന്ന രീതിയിലൊക്കെ കുറെ മലയാളികളാണ് തെറ്റിദ്ധരിപ്പിച്ചതെന്നും ഈ രക്ഷാപ്രവർത്തനം വൈകിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. ഒരു കാര്യം സിമ്പിളായിട്ട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഇത് വാർത്താ പ്രാധാന്യം നേടിയത്? കർണാടക സർക്കാർ വളരെ ഊർജിതമായി ഇങ്ങനെ ഒരു അപകടം നടന്നതിന് ശേഷം അവിടെ പരിശോധന ആരംഭിച്ചിരുന്നത് കൊണ്ടാണോ? നാല് ദിവസം അവർ കർണാടക സർക്കാരിന്റെ സഹായം തേടിയിരുന്നതാണ്. എന്നിട്ടും ഒരു അനക്കവും ഉണ്ടാകുന്നില്ല. ഒരു ലോറിയും ഒരു ജെ സി ബിയും കൊണ്ടുവന്ന് മണ്ണ് കോരിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ അനാസ്ഥ കണ്ട് കണ്ട് അവസാനം അവർ വല്ലാത്ത വൈഷമ്യത്തിലെത്തി. ആ സന്ദർഭത്തിൽ മിസ് കോള്, ഈ വണ്ടിയുടെ ജി പി എസ്, ഈ വണ്ടി ഓണായിരുന്നു എന്ന ബെൻസിന്റെ വിവരം, ഇങ്ങനെ പല കാര്യങ്ങൾ പുറത്തു വന്നപ്പോ ഒരു തരത്തിലും അതിനെക്കുറിച്ച് അന്വേഷിക്കാതെ വലിയ സമ്മർദ്ദമുണ്ടായപ്പോഴും വലിയ വാർത്തയായപ്പോഴാണ് അതിന് തയ്യാറായതും ഇന്ന് ഈ കാണുന്ന രീതിയിൽ അതിനു വേണ്ടിയുള്ള പരിശോധനകൾ നടത്തിയതും. അക്കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? ഇനിയും അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നവർ ശരിയാണ്, അവിടെ മൺകൂനയുടെ അടിയിലാണെന്നായിരുന്നു പ്രതീക്ഷ. ജി പി എസ് സംവിധാനം ഉൾപ്പെടെ മുപ്പത് മീറ്റർ കാണിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് അവർ അങ്ങനെ സംശയിച്ചു എന്നേ. അതൊരു തെറ്റായിരുന്നു. ഈ കർണാടകയിൽ ഇപ്പോൾ പറയുന്നുണ്ട്, നേരത്തെ ഈ നദിയിലാണെന്ന് അവർ പറഞ്ഞതിന് അവരെ രക്ഷാപ്രവർത്തനത്തിന് അവിടെ അനുവദിച്ചില്ല എന്നാണ് പറയുന്നത്. ഈ ആർമി ഉൾപ്പെടെയുള്ള സംവിധാനത്തെ എന്തുകൊണ്ടാണ് വിളിച്ചത്? ഇപ്പോഴും ആ മെല്ലപ്പോക്ക് നയം തന്നെ അവിടെ തുടർന്നേനെ. കാര്യം ഇത്രമാത്രം വാർത്താ പ്രാധാന്യവും ഒപ്പം ഇവിടത്തെ സർക്കാരിന്റെ വലിയ സമ്മർദ്ദവും ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണെന്നേ അവർ ഈ രീതിയിലെങ്കിലുമൊക്കെ പരിശോധിക്കാനും ഈ ഒൻപതാം നാളിലും അവർ ഈ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം വേറെ രണ്ട് മൃതദേഹങ്ങൾ കാണാനില്ല. അതിനെ സംബന്ധിച്ച് അവിടെ എത്രത്തോളം വലിയ ചർച്ചയുണ്ടെന്ന് മാത്രം നോക്കിയാൽ മതി. എവിടെയാണ് അർജുൻ? ആ ചോദ്യത്തിന് മാത്രമേ ഇപ്പോഴും പരിശോധന നടക്കുന്നുള്ളൂ. അവിടെ ഈ ഒരു അനുമാനത്തിൽ തെറ്റിപ്പോയി എന്ന് കരുതിക്കൊണ്ട് അവർ നടത്തിയ ഗുരുതരമായ അനാസ്ഥയെ അതിന്റെ മറവിൽ വെള്ള പൂശാനൊന്നും ആരും ശ്രമിക്കണ്ട. കാര്യം ഒരു വലിയ അപകടം നടന്ന ഇടമാണ്. അവിടേക്ക് ഒരു മുഖ്യമന്ത്രി പോലും വരേണ്ടി വന്നത് എപ്പോഴാണ്?
ആറാം ദിവസമാണ്. എന്തുകൊണ്ട് ആറ് ദിവസം വൈകി? ഇത്രയും വലിയൊരു അപകടം നടന്നു, ഇത്രയും പേർ അപകടത്തിൽപ്പെട്ട് മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി, ഒരുപാട് വാഹനങ്ങൾ ഒഴുക്കിപ്പെട്ടു, അവിടെ ഒരു കട ഉൾപ്പെടെ ആ കുടുംബം മുഴുവൻ ഒഴുകിപ്പോയി. അതിന്റെ എതിർ പ്രദേശത്ത് ഏഴോളം കുടുംബങ്ങൾ അപകടത്തിൽപ്പെട്ടു. അവരും അവരുടെ ഉറ്റവർക്ക് വേണ്ടി അവരുടെ ഭൗതിക ശരീരമെങ്കിലും കണ്ടുപിടിക്കണമെന്ന ആവശ്യം ഉന്നയിക്കുകയാണ്. അതിനെ സംബന്ധിച്ചുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നു. അതുകൊണ്ട് ആ സർക്കാർ വലിയ മഹത്തരമാണെന്നൊന്നും ആരും ന്യായീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. കാര്യം ഈ നാട്ടിലെ ഒരു പൗരനെ മിസ്സായതിന്റെ പേരിൽ മാത്രമാണ് ഇത്ര അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള തെരച്ചിൽ അവിടെ നടക്കുന്നത്, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല. കർണാടക സർക്കാർ ഇപ്പോൾ മഹത്തരമാണ്, അവരാ പറഞ്ഞ കാര്യങ്ങൾ അതേപടി കേട്ടിരുന്നെങ്കിൽ ഇപ്പോ എല്ലാം കഴിഞ്ഞനെ എന്നാണ് പറയുന്നത്. അത് ഒരു ചെറിയൊരു ഭാഗം അവരുടെ ഭാഗത്ത് ന്യായീകരിക്കാനുണ്ടെങ്കിലും ആ ന്യായീകരണം കൊണ്ട് അവരുടെ ഗുരുതരമായ അനാസ്ഥയൊന്നും ആരും മറയ്ക്കാനൊന്നും ശ്രമിക്കില്ല. കാര്യം ഇങ്ങനെ ഒരു അപകടമുണ്ടായി, ആ ആദ്യഘട്ടത്തിൽ അവർ ചെയ്തത് എന്താണ്? ഈ ലോറി വീണ് കിടന്നിടത്താണ് ഈ മണ്ണിടിഞ്ഞ് കിടന്നത് മുഴുവൻ വാരി ഡംപ് ചെയ്തിരിക്കുന്നത്. അവിടെ ഒരു കുഴിപ്പോക്കായിരുന്നു, ആ കുഴിപ്പോക്കിലേക്ക് മുഴുവൻ മണ്ണ് വാരി ഡംപ് ചെയ്തു. അതിന്റെ അടിയിലാണ് ലോറി ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് വസ്തുത. ഇപ്പോ അന്വേഷിച്ചപ്പോൾ അല്ലെങ്കിൽ തെരഞ്ഞപ്പോൾ അത് കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത് എങ്ങനെയാണ്? തുടക്കത്തിൽ ഈ നാട്ടിൽ നാലു പേർ കാണാതായി എന്ന് പറഞ്ഞപ്പോ പുഴയിലൊന്നും വലിയ തെരച്ചിലൊന്നും നടത്തിയില്ലല്ലോ. അവിടെ അന്നത്തെ കാലഘട്ടത്തിൽ എൻ ഡി ആർ എഫ് ഇല്ലേ, ആർമി ഇല്ലേ? എന്തുകൊണ്ട് ഇതിനെയൊക്കെ തിരയേണ്ടി വന്നു അല്ലെങ്കിൽ വിളിക്കേണ്ടി വന്നു? ഇവിടുന്ന് വലിയ തോതിലുള്ള സമ്മർദ്ദവും ഒപ്പം ഈ നാട്ടിലെ വലിയ പ്രതിഷേധവും ശക്തമായതിന്റെ അടിസ്ഥാനത്തിലാണ്. അവിടെ അപകടത്തിൽപ്പെട്ട് കിടക്കുന്നത് ലോറിക്കാരൻ ഏതെങ്കിലും വി ഐ പി ആണോ എന്നാണ് ഒരു പോലീസുകാരന്റെ ചോദ്യം. കാര്യം വി ഐ പി അല്ലെങ്കിൽ അങ്ങനെയുള്ള അന്വേഷണങ്ങളൊന്നും അവിടെ നടക്കാറില്ലെന്നേ. എന്തെങ്കിലുമൊക്കെ ചെറിയ ധനസഹായങ്ങൾ കൊടുത്ത് ഒഴിവാക്കി വിടാറാണ് പതിവ്. ബോഡി കിട്ടിയാ കിട്ടി, അല്ലെങ്കിൽ പരിശോധനയോ കണ്ടെത്തലുകളോ ഒന്നും ഇല്ല എന്ന് ആ ഒരൊറ്റ ചോദ്യത്തിലുണ്ട്. അതുകൊണ്ട് വെള്ളപൂശാൻ ഇറങ്ങി തിരിച്ചവർ ഇപ്പോ ഇവിടത്തെ മലയാളികളെ എല്ലാം കുറ്റപ്പെടുത്തുകയാണ്. കർണാടക സർക്കാർ മഹത്തരമാണത്രേ. അവിടെ ഇനിയും കിട്ടാനുള്ള മൂന്ന് പേരുടെ ബോഡിയെ കുറിച്ച് ഒരു വിവരവും ഇല്ല. എത്ര ദിവസമായി? പത്ത് ദിവസം ആകാൻ പോവുകയാണ്. എന്നിട്ട് ഈ നാട്ടിലാണെങ്കിൽ അത് നടക്കൂ? മലയാളികളുമായിട്ടും കേരളമായിട്ടൊന്നും താരതമ്യം ചെയ്ത് തെറ്റായിപ്പോയി. കർണാടക സർക്കാരിനോട് സോറി ഇടാന്ന്. കർണാടക സർക്കാരിന്റെ പ്രവർത്തനങ്ങളെയൊന്നും ആരും ന്യായീകരിക്കേണ്ട കാര്യമില്ല. മനുഷ്യജീവന് എത്രത്തോളം വിലയുണ്ടെന്ന് ആറ് ദിവസം നമ്മൾ കണ്ട ഗുരുതരമായ അനാസ്ഥ അവിടെ നിന്നുണ്ട്. അതിനുശേഷം ഒന്ന് അനങ്ങി വന്ന് ഈ രീതിയിലൊക്കെ ആളെ പരിശോധിച്ച് കണ്ടെത്താൻ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനത്തിന് ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? അത്ര ശക്തമായിട്ട് ഈ നാട്ടിൽ അർജുനു വേണ്ടിയുള്ള മുറവിളി ഉണ്ടാകുന്നതുകൊണ്ടാണ്. അല്ലാതെ കർണാടക സർക്കാർ ചെയ്തത് പരിപൂർണമായി ശരിയാണെന്നൊന്നും ന്യായീകരിക്കാൻ ഇറങ്ങുന്നവർ, അല്ലെങ്കിൽ ഈ ഒരു ഗ്യാപ്പിലൂടെ അങ്ങ് ന്യായീകരിച്ചെടുത്തു കളയാമെന്നൊക്കെ വിചാരിക്കുന്നവർ, ഈ നാട് കണ്ടതാണ് മനുഷ്യജീവന് എത്രമാത്രം പ്രാധാന്യമാണ് ഒരു ഇതര സംസ്ഥാനത്ത് കിട്ടുന്നതെന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള തെളിവായിരുന്നു ആദ്യത്തെ ആറ് ദിവസം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് ഒരു ചെറിയ അനുമാനം തെറ്റിപ്പോയത് കൊണ്ട് എല്ലാം അവർ ശരിയായിരുന്നു എന്നൊന്നും വരുത്താൻ ശ്രമിക്കണ്ട. എത്രാമത്തെ ദിവസമാണ് അത്യാധുനിക സാങ്കേതിക വിദ്യ ഈ അറുപത് അടി മീറ്റർ താഴെയൊക്കെ പോയി ഈ പരിശോധിക്കാൻ പറ്റുന്ന യന്ത്രങ്ങളൊക്കെ കൊണ്ടുവന്നേ?
ആർമി എന്നാണ് വന്നത്, സൈന്യം എന്നാണ് വന്നത്. നിങ്ങൾ ഈ ന്യായീകരിക്കുന്നത് കേട്ടാൽ ആൾക്കാരെല്ലാം മറവിയുള്ളവരാണെന്ന് തോന്നുമല്ലോ. അതുകൊണ്ട് കോൺഗ്രസ്സുകാർ ഈ ഗ്യാപ്പിന്റെ ഇടയിൽ കൂടെ ഡി കെ മുതലാളി ഒന്ന് ന്യായീകരിച്ചെടുക്കാൻ ശ്രമിക്കേണ്ട. വീഴ്ചയുടെ പര്യായമാണ് ഇവരെന്നൊക്കെ നമ്മൾ തുടക്കത്തിലെ കണ്ടവരാണ്. അത് ഏതെങ്കിലും ഒരു കാര്യം പിടിവള്ളിയായി കിട്ടിയപ്പോൾ ന്യായീകരിച്ച് അതിനെ അങ്ങ് മെഴുകാമെന്നൊന്നും കരുതണ്ട. അർജുനു വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം എല്ലാ മേഖലയിലും നടത്തണമായിരുന്നേ. കരയിലുണ്ട് എന്നുള്ള അഭിപ്രായത്തോടൊപ്പം തന്നെ സമാന്തരമായി ഈ പ്രദേശത്തൊക്കെ പരിശോധിക്കാമായിരുന്നല്ലോ. ആരെങ്കിലും വേണ്ടാന്ന് പറഞ്ഞു, അതും അവർക്ക് ചെയ്യാമായിരുന്നു. അവിടെ ഉണ്ട് എന്നുള്ളൊരു വലിയ അനുമാനം, ഇത്രയും വലിയൊരു ലഗേജുള്ള അല്ലെങ്കിൽ ലോഡും വണ്ടിയും അത് ഒഴുകിപ്പോകുമെന്നുള്ള പ്രതീക്ഷ കുറവായിരുന്നു. പിന്നീടാണ് ചെളിയുടെ ഇടയിൽപ്പെട്ട് ഇത് തെന്നി മാറാമെന്നുള്ള സാഹചര്യം ആ ടാങ്കർ പുറത്ത് അല്ലെങ്കിൽ ടാങ്കർ ഒഴുകിപ്പോയതിന്റെ സന്ദർഭം വന്നപ്പോഴാണ് വളരെ കൃത്യമായി തിരിച്ചറിയാൻ പറ്റിയത്. ആ ഒരു അപകടത്തിൽ ഇന്നും എത്ര ബോഡികൾ കിട്ടാനുണ്ടെന്ന് ആലോചിച്ച് നോക്കി. അതും ചെളിയിൽ പുതഞ്ഞു പോയതല്ല, അത് വെള്ളത്തിൽ ഒഴുകി നടക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ആക്ഷേപങ്ങൾ ഉണ്ടാകുമ്പോൾ കവളപ്പാറ കണ്ടില്ലേന്ന്. കവളപ്പാറയൊക്കെ രാപ്പകലില്ലാതെ ഏഴു മണിക്ക് ഈ തെരച്ചിൽ നിർത്തി കടയും പൂട്ടി പോയ സാഹചര്യമൊന്നുമില്ല. രാപ്പകലില്ലാതെ അവിടെ ഈ ട്വന്റി ഫോർ അവേഴ്സ് എല്ലാ സംവിധാനവും അധ്വാനിച്ചെന്നേ. അധ്വാനിച്ചതിന് ശേഷമാണ് അത്രയും വലിയ ആഴത്തിൽ ആ മൃതദേഹങ്ങൾ പോയതും പതിനൊന്നും പന്ത്രണ്ടാം ദിവസത്തിലേക്ക് പിന്നെ തെരച്ചിൽ നടത്തി കിട്ടിയിട്ട് കാര്യമില്ല എന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തുമ്പോൾ അവിടുത്തെ രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ചത്. അതുകൊണ്ട് ഇത്തരം ഊള ന്യായീകരണങ്ങളൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മാത്രം മതിയെന്ന് കോൺഗ്രസ് സർക്കാരിനെ ന്യായീകരിക്കാൻ വേണ്ടി കോൺഗ്രസ് സൈബർ ടീമും അതിനെ പിന്താങ്ങിക്കൊണ്ട് സംഘികൾ രംഗത്തെത്തിയിട്ടുണ്ട്. അത്തരം ന്യായീകരണക്കാരോട് പറയാനുള്ളത് അമ്മാതിരി വെളുപ്പീരുമായിട്ടൊന്നും ഇതുവഴി വരണ്ട എന്ന് മാത്രമേ പറയാനുള്ളൂ.